Hi friends, welcome to my channel Dhanis Kitchen. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് സാമ്പാർ ചീര വെച്ചിട്ടുള്ള ഒരു തോരനാണ്. അപ്പം മഴക്കാലത്ത് ഈ നമ്മുടെ നാട്ടിലൊക്കെ സർവ്വസാധാരണമായിട്ട് ഇങ്ങനെ കാണുന്ന ഒരു മഴക്കാലത്ത് തനിയെ പൊടിക്കുന്ന ഒരു ചീരയാണ് ഈ സാമ്പാർ ചീര. ഇതിൻ്റെ ഗുണങ്ങളൊക്കെ പറ്റി പറയുകയാണെങ്കിൽ ഇതിനകത്ത് ധാരാളമായിട്ട് വിറ്റാമിൻ എ, സി, ഇ ഇതൊക്കെ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ധാരാളം മിനറൽസും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു ചെടിയാണിത്. ഫൈബർ കണ്ടൻറ്റ് ധാരാളം അടങ്ങിയുകൊണ്ട് തന്നെ നമ്മുടെ ഡൈജഷനൊക്കെ നല്ല ഗുണം ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് തോരൻ വെക്കുന്നതെന്ന് നോക്കാം. ചീര നന്നായി കഴുകിയതിന് ശേഷം അതിൻ്റെ ഇലകളെല്ലാം ചെറുതായിട്ട് അരിഞ്ഞു വെക്കുക. ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ 2 പച്ചമുളക് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓൺ ചെയ്തിട്ട് ഒരു പാൻ അടുപ്പത്ത് വെക്കുക. അതിനകത്തേക്ക് ആ പാൻ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ തന്നെ അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കാം. അല്പം കറിവേപ്പില കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അരിഞ്ഞു വെച്ച സവാളയും പച്ചമുളകും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തതിന് ശേഷം വീണ്ടും ഒന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കാം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നേരത്തെ അരിഞ്ഞു വെച്ച ചീര ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതൊരു അടപ്പ് വെച്ചിട്ട് മൂടി വെക്കാം. കൂടുതൽ സമയം നമ്മളിങ്ങനെ അടച്ചു വെച്ചിട്ട് വേവിക്കേണ്ട. എത്രത്തോളം അടച്ചു വെച്ച് വേവിക്കുന്നു അതിനനുസരിച്ചിട്ട് ഇതിൻ്റെ അടിഭാഗത്തേക്ക് വെള്ളം കൂടുതൽ വരാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ഇത് മഴക്കാലത്ത് ഉണ്ടാകുന്ന ചീരയായതുകൊണ്ട് തന്നെ ഇതിനകത്ത് വെള്ളത്തിൻ്റെ അംശം ധാരാളമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അടച്ചു വെക്കുന്നതിനനുസരിച്ചിട്ട് ഇതിൻ്റെ അടിഭാഗത്തേക്ക് വെള്ളം ഇങ്ങനെ ഊർന്ന് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് നേരം വേവിച്ചതിന് ശേഷം ഇതിൻ്റെ അടപ്പ് മാറ്റി വെച്ച് നമുക്കിതേപോലെ തുറന്ന് വെച്ചിട്ട് തന്നെ ഒന്ന് ഇളക്കി ഇളക്കി വേവിക്കാം. ചിരകിയ തേങ്ങ കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ സാമ്പാർ ചീര ഉപ്പേരി തയ്യാറായി കഴിഞ്ഞു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താഴെയുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതായിരിക്കും. അഭിപ്രായങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ട് അറിയിക്കുക. ഇനിയും പുതിയ റെസിപ്പീസുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.